ഇനി കുടിക്കാൻ എന്ത് കൊടുക്കുമെന്നല്ലേ പറയാം. എനിക്ക് രണ്ട് സാധനങ്ങളാണ് ഇവിടെ ഉള്ളത്. ഇതിങ്ങനെ മുട്ടക്കോഴികൾക്ക് മുട്ടയിടാൻ വേണ്ടി കൊടുക്കുന്ന ഒരു സാധനം, ഒരു മെഡിസിനാണ്. ഹെപ്പറ്റാസ് എന്നാണ് ഇതിൻ്റെ പേര്. ഇതൊന്ന്. പിന്നെ ഉള്ളത് കാൽസ്യം ടു മിക്സ്. ഇത് രണ്ടുമാണ് ഞാൻ കൊടുക്കുന്നത്. എനിക്കിങ്ങനെ ഇവിടെ ഒരു ബക്കറ്റുണ്ട്. ആ ബക്കറ്റ് നിറച്ച് വെള്ളം ഡെയിലി ഇവിടെ ഇങ്ങനെ വെക്കും. എന്നിട്ട് ഇതിൽ നിന്ന് ഇതിന് ഹോളിട്ടിട്ടുണ്ട്. ഇതിൽ നിന്ന് ഒരു അഞ്ചോ ആറോ ഡ്രോപ്പ്, അതിൽ കൂടുതൽ ഒട്ടും ഒഴിക്കൂല. ഇതങ്ങ് മിക്സ് ചെയ്ത് വെക്കും. ആഴ്ചയിൽ ഒരു ദിവസം ഇതും, പിന്നെ ഒരു ടു ത്രീ ഡേയ്സ് കഴിഞ്ഞിട്ട് അതും, അങ്ങനെ ഇത് രണ്ടും മാറി മാറിയാണ് കൊടുക്കുന്നത്. ഈ രണ്ട് സാധനവും ഞാൻ ഇവർക്ക് മാറി മാറി കൊടുക്കും. ഇത് മാത്രമാണ് കൊടുക്കുന്നത്. ബാക്കിയുള്ള ദിവസങ്ങളിൽ നമ്മൾ വെറും വെള്ളം. ഇവിടെ ഇങ്ങനെ ഓരോ പാത്രങ്ങൾ വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ഈ കിളിക്ക് കിളിക്കൂട്ടി വെച്ച് കൊടുക്കുന്ന വെള്ളം കുടിക്കാൻ കൊടുക്കുന്ന പാത്രമാണ്. അതിങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് കറക്റ്റ് ടൈറ്റായിട്ട് നിൽക്കും. ഇതിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കും. വെള്ളം വേണ്ടേ? വായോ, വെള്ളം കുടിച്ചാൻ വായോ. സോ ഇങ്ങനെയാണ് എൻ്റെ മോർണിംഗ് സെക്ഷനിലെ തീറ്റ കൊടുക്കൽ. ഇത് തന്നെയാണ് വൈകിട്ടും. ഈ തീറ്റയുടെ ബാക്കിയുള്ള മിക്സിനകത്തോട്ട് ലെയർ മാഷ് ആഡ് ചെയ്യും, പിന്നെ വെള്ളവും കൊടുക്കും. ഈ രണ്ട് നേരം മാത്രമേ ഞാൻ ഇവർക്ക് തീറ്റ കൊടുക്കുന്നുള്ളൂ. അതും ഇതെല്ലാം കൂടെ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് കഴിയും. വളരെ സിമ്പിളാണ്, വളരെ ഈസിയാണ്. അവർ ഫുഡും കഴിച്ചു വെള്ളവും കുടിക്കുക. കോഴി വളർത്തൽ എന്ത് സിമ്പിളല്ലേ? ആർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ കാര്യമാണ് മുട്ടക്കോഴി വളർത്തൽ. ഇതിലൂടെ നമുക്ക് നമുക്ക് അത്യാവശ്യത്തിന് എടുക്കാനുള്ള പൈസയും കിട്ടും. കൂടുതൽ കോഴിയുണ്ടെങ്കിൽ കൂടുതൽ പൈസ കിട്ടും. എനിക്ക് സമയം, എൻ്റെ സമയവും സൗകര്യവും കുറവായതുകൊണ്ടാണ് ഞാൻ ഇത്രയിൽ നിർത്തിയിരിക്കുന്നത്. വീട്ടമ്മമാർക്കും ജോലിക്ക് പോകുന്നവർക്കും ഒരേപോലെ ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് കോഴി വളർത്തൽ. ഇതിലൂടെ നമ്മുടെ ഫുഡ് വേസ്റ്റ് എല്ലാം നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും. നമുക്കൊരു അഡീഷണൽ ഇൻകം ആകും.